പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചിട്ടും ജനങ്ങളുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാത്ത വനം വകുപ്പിന്റെയും സർക്കാരിന്റെയും വികല നയങ്ങൾക്കെതിരെ വഴിക്കടവിൽ കർഷക കോൺഗ്രസിന്റെ പ്രതിഷേധം. വഴിക്കടവ് മണ്ഡലം കർഷക കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി വനം ചെക്ക് പോസ്റ്റിന് മുൻപിലാണ് സായാഹ്ന ധർണ നടത്തിയത്. ധർണ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനീഷ് കരുളായി ഉദ്ഘാടനം ചെയ്തു. അല്ലിപ്ര ശങ്കരൻകുട്ടി അധ്യക്ഷത വഹിച്ചു. T M S Asif, P V Mathew, C U Elias, Reji Joseph Kandathil, Judy Thomas, P P Shiyaj, Jafar Puliyodan, K P Hyderali, T N Baiju, Sindhurajan, Jaimol, Saraswathi, P Sasidharan, Mupra Kunjutty, P D Paulose, Fadal Mamankara, Mafir Marutha, A P Ahammed Kutty, Jojan Vadakke Kuttiyanikkal, Sojan Karukappally, Sudheer Babu Manalpadam, Santhosh Mathew, Subeer Komban, Shajahan Karappath, T K Aneesh എന്നിവർ സംസാരിച്ചു. News bureau, Edakkara.
Real fruit power, real juices from Dabur.